തട്ടിക്കൂട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. സമയമില്ലാത്ത സമയങ്ങളിൽ ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉറങ്ങി. അതിനുശേഷം പെട്ടെന്ന് റെഡിയാക്കിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണത്. പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയ ശേഷം ഒരു സവാളയും ഒരു ക്യാരറ്റും നീളത്തിലരിഞ്ഞത് നന്നായിട്ട് ഉപ്പും ചേർത്ത് വഴറ്റിയെടുത്തു. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂണാണ് കേട്ടോ, 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു. അതിനുശേഷം തുറന്ന് അത് വെന്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം വീണ്ടും അടച്ച് മാറ്റി വയ്ക്കാം. കറി റെഡിയായിട്ടുണ്ട് കേട്ടോ, അത്രയും മതിയാവും. പിന്നെ ഗോതമ്പ് മാവ് ആശീർവാദിൻ്റെ ആണ് കേട്ടോ, ആശീർവാദിൻ്റെ ആട്ട. അത് എന്താ പറയുക, ഒരു ചപ്പാത്തി പരുവത്തിനെടുത്തിട്ട് വാഴയിലയിൽ പരത്തിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഒരു കാടമുട്ടയാണ്. മുട്ട കഴിക്കാത്ത ആൾക്ക് ഒരു ടെസ്റ്റ് ഡോസ് അടിച്ചതാണ്, ഒരു ചെറിയ ബുൾസൈ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് പൊട്ടിപ്പോയി. എന്നാലും ആൾക്ക് രണ്ട് വശവും വേവിച്ച് വേണം എന്ന് പറഞ്ഞിട്ട് രണ്ട് വശവും മൊരിച്ചാണ് കൊടുത്തത്.